ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഉറങ്ങി എണീച്ചതാണ്, അതിൻ്റെ ഒരു സൗണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഒന്ന് എനർജി ആയിട്ട് വരണത്രേ, ഒന്ന് വ്യായാമം എല്ലാം ചെയ്യണം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് എൻ്റെ family ഏടില്ലത്, എന്താക്കുന്നത്, എന്ത് വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും. എൻ്റെ വീട്ടിലില്ലേ എൻ്റെ മോളെ അടക്കം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. എൻ്റെ വീടും പരിസരവും എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നും എല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടാൽ എല്ലാവരും കാണാം.
അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഇതൊരു മുനിസിപ്പാലിറ്റി വീടാണ്. ഒരു ഏകദേശം ഒരു 10-18 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാകും ഇത് ഉണ്ടാക്കിയിട്ട്. ഏകദേശം വയസ്സായി വീടിന്. വീടെല്ലാം മൊത്തമായിട്ട് മുങ്ങിയ ഒരു വീഡിയോ, ഈ വീട് മുങ്ങാനായ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കയറി കാണണേ. അത്രയ്ക്കും ദയനീയ അവസ്ഥയിലുണ്ടായത്. ഇപ്പോൾ വെയിൽ വന്നുകൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ആറിപ്പോയത്. ഇവിടെ മാത്രം വെള്ളം ബാക്കിയായി. ഇപ്പോൾ ഹോം ടൂർ വീഡിയോ ചെയ്യാനല്ല ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് ഇട്ടത്. നിങ്ങൾ അവസാനം വരെ കാണണേ. ചുമര് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അച്ഛനാണ്. അച്ഛൻ മരിച്ചിട്ട് ഏകദേശം 12 കൊല്ലം കഴിഞ്ഞു. എൻ്റെ അമ്മ മരിച്ചിട്ട് 3 വർഷം കഴിഞ്ഞു. അതെൻ്റെ അച്ഛൻ്റെ അമ്മേരെയും ഒരുമിച്ചുള്ള ഫോട്ടോ ആണ്. ഇത് അച്ഛൻ്റെ അമ്മേരെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആണ്. അച്ഛൻ മരിച്ചത് എങ്ങനെയെന്ന് പറഞ്ഞാൽ അച്ഛന് സുഖമില്ലാതെ മരിച്ചതാണ്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അപ്പോൾ ഇവർ എൻ്റെ കൂടെ ജീവിച്ചവരെന്നല്ലേ, എന്നെ ഒരുപാട് സ്നേഹിച്ചവരല്ലേ, അവരെക്കുറിച്ച് പറയണമല്ലോ, അവരുണ്ടാക്കിയ വീടല്ലേ. അപ്പോൾ അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അച്ഛൻ ഒരുപാട് ബ്ലഡ് ഛർദ്ദിക്കുമായിരുന്നു. അച്ഛൻ ഒരുപാട് ബ്ലഡ് ഛർദ്ദിക്കുമായിരുന്നു. പണ്ട് ചെറുപ്പത്തിലേ അറിയാൻ തുടങ്ങുന്ന കാലത്തെ അച്ഛൻ അസുഖം ഉണ്ടായിരുന്നു. ബ്ലഡ് ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം, അന്നേരം പൈസയും കാര്യങ്ങളൊന്നും ഇല്ല, ഇപ്പോഴും ഉണ്ട് എന്നല്ല പറയുന്നത്, അന്നേരം ആ കാലം അങ്ങനെ ആയിരുന്നു. അങ്ങനെയാണ് അച്ഛൻ എടുത്തു പോയത്. അതുപോലെ തന്നെ അമ്മ, അതിനുശേഷം അമ്മ ഒരുപാട് ദുരിതം അനുഭവിച്ചിട്ട്, അമ്മയും കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചിട്ട് അമ്മയും ഇപ്പോൾ അടുത്ത് കാലത്ത് മരിച്ചു. 3 വർഷം കഴിഞ്ഞു. അപ്പോൾ അമ്മക്ക് ക്യാൻസർ ആയിരുന്നു, ഗർഭപാത്രത്തിൽ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അമ്മ ഏകദേശം ഒരു എന്താ പറയുക 2.5 കൊല്ലം ജീവിച്ചിരുന്നു. അത് വന്നതിന് ശേഷം തലശ്ശേരി ക്യാൻസർ സെൻറ്ററിലാണ് കാണിച്ചത്, മലബാർ ക്യാൻസർ സെൻറ്ററിൽ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിന്. അപ്പോൾ അങ്ങനെയാണ് അമ്മ മരിച്ചത് കേട്ടോ. എന്നെ ഒരുപാട് യൂട്യൂബിലായാലും വീഡിയോയിൽ എല്ലാ വീഡിയോസിലും അമ്മ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ അമ്മ. ഇപ്പോഴും ആ ഓർമ്മകൾ ഇങ്ങനെ എൻ്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്. ആലോചിക്കുമ്പോൾ കണ്ണിന്ന് വെള്ളം വരും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ family. ഇന്നൊരു വെറൈറ്റി മോഡൽ പുഷപ്പാണ് കേട്ടോ, തേങ്ങയുടെ മുകളിൽ പുഷപ്പ് ചെയ്യുന്നത്. നോർമൽ പുഷപ്പ് സാധാരണ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് തേങ്ങയുടെ മുകളിൽ ആരും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു കേട്ടോ ഇങ്ങനെ ഒരു പുഷപ്പ്. 4 തേങ്ങ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്നാണ് ഞാൻ പുഷപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അതിലേത് കാര്യം എടുത്താലും അങ്ങനെ തന്നെയാണ്. ചെയ്തുകൊണ്ടിരിക്കുക, ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഒരു നാൾ വിജയത്തിലേക്കെത്തും. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പറഞ്ഞാൽ രാവിലെ കാസർഗോഡ് മധൂർ അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സായുവിന് ഉറക്കം തെളിഞ്ഞിട്ടാ. സായു മതി ഉറങ്ങിയത്, അമ്പലത്തിൽ പോണ്ടേ? നോക്കിയേ മൊബൈലിൽ, ഏ ഹായ് നോക്കിയേ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. നമ്മളെവിടെ പോകുന്നത്? നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകുന്നതല്ലേ കാസർഗോഡ്.
കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഒരുമിച്ച് യാത്ര പോകുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഒരുക്കത്തിലാണ്, അമ്പലത്തിൽ പോകുന്ന ഒരുക്കത്തിലാണ്. അപ്പം എല്ലാവരും ഒരുങ്ങിയിട്ട് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് നല്ല കുട്ടപ്പനായിട്ട് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയി കഴിഞ്ഞു. നമ്മൾ കാസർഗോഡ് മധൂർ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാം എൻ്റെ ഫാമിലിനെ ഞാൻ പരിചയപ്പെടുത്തില്ല. എൻ്റെ മോളിപ്പോൾ ഇല്ല. മോളെ ഞാൻ പോകുന്ന വഴിക്ക് കൂട്ടും. മലാങ്കുന്നല്ല, അവളെ അമ്മേരെ വീട്ടിലാണുള്ളത് എൻ്റെ മോള്. അപ്പോൾ ഇതെൻ്റെ അനിയൻ സുമിത്ത്. ഇത് അറിയാലോ സായു, അധികം വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സായു ആണ് നമ്മളെ അനിയൻ്റെ കുഞ്ഞി മോള്, ഒറ്റ മോളേ ഉള്ളൂ. ഇത് ദീപ, അവളെ ഇവൻ്റെ ഭാര്യയാണ് ദീപ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്നത് ഇത്ര ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എൻ്റെ മോളെ അധികം അവിടെ തന്നെ ഉണ്ടായില്ലേ. മോളെ നമുക്ക് പോകുന്ന വഴിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോകല്ലേ. അനിയൻ്റെ വർക്ക് എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. അനിയൻ്റെ വർക്ക് മെഡിക്കൽ ഷോപ്പിലാണ് കേട്ടോ. അവരധികം ക്യാമറക്ക് ഫേസ് ചെയ്യാത്തവരാണ്. അനിയൻ്റെ വർക്ക് മെഡിക്കൽ ഷോപ്പിൽ സെയിൽസിലാണ്. അവൾ അനിയൻ്റെ ഭാര്യ വർക്ക് ചെയ്യുന്നത് മെഡിക്കൽ ഷോപ്പിൽ അക്കൗണ്ടൻ്റാണ്. രണ്ടാളും മെഡിക്കൽ ഫീൽഡിലാണ്. എൻ്റെത് പിന്നെ അറിയാലോ, ഞാൻ ആ ഫുഡ് ഡെലിവറി കാറ്ററിംഗ് എല്ലാം ആയിട്ട് പോകുന്നുണ്ട്. നമ്മൾ അനിയൻ്റെ ചങ്ങായിൻ്റെ വണ്ടിയിൽ പോവാണ്. ഇതിലാണ് നമ്മൾ പോകുന്നത്. കൂടെ പവിയേട്ടനുണ്ട്, നമ്മളെ കാഞ്ഞങ്ങാട് വിശ്വ ഹോട്ടലിൻ്റെ സ്വന്തം ആള്. ഇതാ ഇവരും കൂടി ഉണ്ട് കേട്ടാ. ഇവര് മോനാണ്. Hello, hi. നമ്മൾ ഇത്ര ആൾക്കാരാണ് പോകുന്നത് കേട്ടാ. അപ്പം നമ്മൾ വണ്ടിയിൽ എല്ലാവരും കൂടി പോവാന്ന് മധൂർ അമ്പലത്തിലേക്ക് കേട്ടാ. ബാക്കി അടത്തിട്ട് നമുക്ക് കാണാം ബാക്കിയുള്ള വിശേഷം. ഒരാൾ ഇടാ ഉറക്കം തൂങ്ങുന്നുണ്ടോ വണ്ടിയിൽ ഇരുന്നിട്ട്? സായിക്കുട്ടി, സായിക്കുട്ടി ഉറക്കം തൂങ്ങുന്നു. ദീപ അമ്പലത്തിൽ ആദ്യമായിട്ട് വന്നതാ മധൂർ?
ആ, ആദ്യായിട്ടല്ല, പക്ഷെ ഇതിപ്പോ അവിടെ എന്തോ പുതിയതായിട്ടെല്ലാം ആക്കിയിട്ടേ അത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോന്നെ. അതിന് മുമ്പ് രണ്ട് പ്രാവശ്യമെല്ലാം പോയിട്ടുണ്ട്.
ആ ഉത്സവത്തിന് പറ്റും ലാസ്റ്റ്.
ആ, ഉത്സവത്തിനായിട്ട് പോയിട്ടാ, തൊഴാനാന്ന് പോയിട്ടുള്ളത്.
ആ ആ ആ
പിന്നെ ഇത് മൂന്നാമത്തെ പ്രാവശ്യം തോന്നുന്നു പോകുന്നത്.
മൂന്നാമത്തെ വർഷം. ആ ഓക്കെ. കുട്ടാ, നീ എത്രാമത്തെ പ്രാവശ്യം അമ്പലത്തിൽ പോകുന്നത് ഇവിടെ മധൂർ?
പോയി ഇടക്കിടക്ക് പോലുണ്ട്.
ഇടക്കിടെ പോവല്ല. ഉത്സവത്തിന് പറ്റിയപ്പോ
ഇല്ല, അങ്ങനെ തിരക്കിനുമല്ല.
തിരക്ക്, ഞാൻ തിരക്കിന് പോയിട്ടാകുമ്പോ നമുക്കൊന്ന് കാണാനും കഴിയാ അല്ലേ വിശ്വേട്ടാ?
ആ, പക്ഷെ ഉത്സവം ഉത്സവം തന്നെയല്ലേ.
ആ അത് ഉത്സവം ഉത്സവം തന്നെ.
അതാ അത് പിന്നെ കിട്ടില്ല.
ആ അതൊരു വൈബ് വേറെന്നല്ലേ പറഞ്ഞ പോലെ.
ആ, അത് വേറെ.
അവിടെ അത് കൊറേ.
പക്ഷെ സൈലന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് പർച്ചേസ് വേണം നോർമൽ ടൈമിൽ പോയാൽ.
ആ അതെ അതെ. ആ ആ ആ ആ ആ ആ ആ. അപ്പൊ എൻ്റെ മോളെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മോളെ അമ്മേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഓളെ കൂട്ടിട്ട് വരാം. ഓക്കേ, അവള് ഇറങ്ങിയിട്ടുണ്ടാവോന്നറിയില്ല, പോയിട്ട് നോക്കട്ടെ കേട്ടോ അവൾ ഇറങ്ങിയിട്ടുണ്ടോന്ന്. ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചു, അവൾ ഉറങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവൾ രാത്രി കുറച്ച് ചെറിയൊരു ചുമയുണ്ട്, അപ്പോൾ ഇപ്പോൾ കുറവുണ്ട്, പക്ഷേ രാത്രി ഉറങ്ങാൻ വൈകുന്നതുകൊണ്ട് എണീക്കാനും വൈതു. ഇപ്പോൾ ഞാൻ ഫോണിൽ വിളിച്ചിട്ട് എണീക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ എണീച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിച്ചിട്ട് ഡ്രസ്സ് മാറ്റി പെട്ടെന്ന് വരും. നിങ്ങൾക്കറിയാലോ, ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ മ്യൂച്വലായിട്ട് പിരിഞ്ഞിട്ടാന്നുള്ളത്, ബന്ധം പിരിഞ്ഞിട്ടാന്നുള്ളത്.
രണ്ടാളും അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിഞ്ഞതാണ്. ഓക്കെ, ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ പിരിയേണ്ടി വന്നു, പിരിഞ്ഞു രണ്ടാളും. പൂർണ്ണ സമ്മതത്തോടെ തന്നെ രണ്ടാളും സംസാരിച്ച് പിരിഞ്ഞതാണ്. ഓക്കെ, അതവിടെ കഴിഞ്ഞു. അപ്പോൾ മോളെനിക്ക് എപ്പോൾ വേണമെങ്കിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ മോളിപ്പോൾ വരും കേട്ടോ, കുളിച്ചിട്ട് റെഡി ആയിട്ട് അവളിപ്പോൾ വരും. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോവാണ്. കുറേ നാളായിട്ടാണ് ഇങ്ങനെ പോവാത്തത്. അപ്പോൾ അവളിപ്പോൾ വരും. അങ്ങനെ കുഞ്ഞൂസ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കുഞ്ഞൂസിനെയും കൂട്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ മധൂർ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. ഗണപതിയും ശിവനെല്ലാം ഇവിടെ പ്രതിഷ്ഠയില്ല കേട്ടോ. കാഞ്ഞങ്ങാടുന്ന് 32 കിലോമീറ്റർ ദൂരം താണ്ടി നമ്മൾ ഇവിടെ എത്തി. ചെരുപ്പ് വെച്ചിട്ടുള്ളത് ഒരു ചെരുപ്പ് ഈടിയും ഒരു ചെരുപ്പ് ഈടിയും വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? എന്നെ എങ്ങനെ അവരെ കൊണ്ടുപോകും? കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. വീടെടുത്തോട്ടെ. ആ, ഇത് എൻ്റെ ഒരു ഫോളോവറാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു അരുവി ഉണ്ട് കേട്ടോ. അരുവിയിലൊന്ന് കാല് നനക്കാന്ന് വെച്ചിട്ട് പോകുന്നതാണ്. കുഞ്ഞു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് കാല് കഴുകുന്നുണ്ട്. സായും നിഹിയും കാല് കഴുകി. എന്നെ അമ്പലത്തിലേക്ക് പോകണം. നമുക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അമ്പലത്തിൻ്റെ എൻട്രൻസ് ആണ് കേട്ടത്. ഇതിലാണ് അമ്പലത്തിലേക്ക് കയറേണ്ടത് കേട്ടോ. ഇതിലാണ് കയറേണ്ടത്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിട്ടാ. ഇതാണ് ക്ഷേത്രം കേട്ടോ. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വശം കേട്ടോ. രണ്ടാൾ നിന്നിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അമ്പലത്തിന്റെ രൂപഘടനയെ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ഇവിടെ ഉള്ളത് ഭയങ്കര പ്രത്യേകതയിൽ അമ്പലമാണ്. കൂടുതൽ ഡീറ്റെയിൽ പറയാൻ എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ല. ഏ കുഞ്ഞു മണിയടിച്ചു. അമ്പലത്തിന്റെ രൂപഘടന നോക്കിയേ, ഒരു ആനേരെ ബാക്ക് വശം കണക്കില്ലേ, പുറകു വശം കണക്കില്ല ആനേരെ, അങ്ങനെയാണ് നിന്റെ ആകൃതി ഇല്ല കേട്ടോ. ഇവരെല്ലാം എൻ്റെ ഒരു ഫോളോവേഴ്സ് ആണ് കേട്ടോ. വീഡിയോ കാണുന്നവരാണ്, സ്ഥിരം വീഡിയോ കാണുന്നവരല്ലേ. ഓക്കെ, കാണാം. ശരി, ഒരു തേങ്ങ ഉടക്കാന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ പവിയേട്ടൻ്റെ മോൻ തേങ്ങ ഉടക്കാൻ പോവാണ്. ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും. ഓ പൊട്ടി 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 പൊട്ടി. തേങ്ങ ഉടച്ചു, തേങ്ങ ഉടച്ചു. നോക്കട്ടെ കൈ. ആ നീ എടുത്തിനാ? അയ്യോ തിന്നു തിന്നോ, തേങ്ങ തിന്നോ. കൃമി കുത്തും കൃമി. തേങ്ങ അപ്പോൾ ഓള് തിന്നിട്ട് പകുതിയാക്കിയിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. കുഞ്ഞു, നിങ്ങൾ ഇത് പാർക്കാക്കിയാ? പാർക്കാക്കിയാ പാർക്ക്? ഇതെന്താ പാഞ്ഞളിക്കാൻ നിങ്ങൾക്ക് പാർക്കാ? ഏയ് പാർക്കാ പാഞ്ഞളിക്കാൻ? പാർക്കിൽ നമുക്ക് പിന്നെ പോവാം. ഇത് അമ്പലമല്ലേ, അമ്പലത്തിൽ ഇങ്ങനെ കൂറ്റായിക്കൊണ്ട് നടക്കില്ല.
ഇതെൻ്റെ കുഞ്ഞു ഫോളോവറാണ് കേട്ടാ. ഈ കുഞ്ഞിൻ്റെ പിറന്നാളാണെന്ന്.
ഹായ് ഹായ്.
സമീരായി ഞാൻ തുളുവാണ്.
ഓ തുളുവാ? ആ ശരി. തുളു ഭാഷ സംസാരിക്കുക. എവിടെ സ്ഥലം എവിടെ അപ്പോൾ?
ഞാൻ ഇന്ദിരാനഗർ, ചെർക്കള.
ആ ചെറുക്കളത്തല്ലേ? അവിടെ തുളുവാ സംസാരിക്കല്?
ആ, കുടിക്കുളം.
ആ ഹാ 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 അത് ശരി. ഓക്കെ, കാണാം.
ശരി, കാണാം.
ശരി, ഓക്കെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അപ്പം, ഉണ്ണിയപ്പം. ഇതാണ് ഇവിടുത്തെ പ്രസാദം കേട്ടോ. അതെന്ത് സായു? എന്തപ്പം എന്തപ്പം എന്തപ്പം? ഉണ്ണിയപ്പോ? ആ തിന്ന് തിന്ന്. അപ്പൊ അപ്പക്കില്ലേ ഒരു കഷ്ണം?
ഒരാൾ ആ ഓക്കെ മതി, ഇത് മതി, ഇത് മതി. ഈ അപ്പം നെയ്യിലുണ്ടാക്കുന്ന കേട്ടോ, വേറെ തന്നെ ടേസ്റ്റാണ്, തിന്നാൻ മടുക്കൂല, ഓവർ മധുരമില്ല. പ്രസാദാന്നേ, നല്ലുണ്ട്. പവിയേട്ട കുറേ ഉണ്ടല്ലോ പ്രസാദം.
പ്രസാദം അത് അപ്പം
ഒന്നും കൂടെ എന്തെങ്കിലും ഇല്ലേ കാണിക്കോ? അപ്പം പിന്നെ
പിന്നെ അത് തേങ്ങ ഉടച്ചതിന് ഇത് പഞ്ചകജ്ജായ.
തേങ്ങ ഉടച്ച്. ആ, ഇതെന്ത് സാധനം പേര്?
പഞ്ചകജ്ജായ.
പഞ്ചകജായ. ആ, ഇതെല്ലാം മധുരമുള്ള സാധനം.
അപ്പം ഞാൻ തേങ്ങ ഉടച്ചത്, തേങ്ങ ഉടച്ചത് തേങ്ങ നമ്മൾ അല്ല
ആ, ഇത് തേങ്ങ ഉടച്ചതിൻ്റെ പകുതി എടുത്തത്. ആ, അതും തേങ്ങ തന്നെ അല്ലേ? എത്രയുണ്ട്? നമ്മളെല്ലാവരും തിരിച്ചു പോവാന്ന് കേട്ടോ. ആ കാഞ്ഞങ്ങാടേക്ക് പോകുന്നല്ലേ? ചായ കുടിക്കണ്ട പോകുന്നേക്ക്. ചായ കുടിച്ചിട്ട് നമ്മ നല്ല നല്ല കാഞ്ഞങ്ങാടേക്ക് പോവാണ്. അമ്പലത്തിലെ ദർശനമെല്ലാം കഴിഞ്ഞു. ഞാൻ vlog ചെയ്യാൻ തുടങ്ങിയ പിന്നെ family ആയിട്ടുള്ള ആദ്യ വ്ളോഗാണ് കേട്ടത്. ഇതിന് മുമ്പ് നമ്മൾ ഒരുപാട് തവണ എല്ലാവരും എവിടെല്ലോ പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വ്ളോഗിൽ ആദ്യത്തെ family യിൽ ഒന്നിച്ചില്ല ആദ്യത്തെ വീഡിയോ വന്നിട്ടത്. എൻ്റെ ഫോളോവേഴ്സിന് നിന്നെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടാവും. അപ്പോൾ നീ പറഞ്ഞേ, എത്ര പഠിക്കണം? എൻ്റെ സ്കൂളിൽ?
UKG.
ആ, UKG.
ഞാൻ ലിറ്റിൽ ഫ്ലവറില് LKGയില് പഠിച്ചിട്ട് വലുതായിട്ട് ജോലിക്ക് പോയിട്ട് പൈസ കിട്ടും.
ഭാഗ്യത്തിന് പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പ് ഇടുന്നുണ്ട്. ഒരു ചെരുപ്പ് ഇടാ, ഒരു ചെരുപ്പ് ഇടാ. ഭാഗ്യത്തിന് ചെരുപ്പ് ഇടുന്നുണ്ട്. ആ ഉത്സവത്തിന് പോയിട്ട് എന്റെ ചെരുപ്പ് കാണാതെ ആരോ മാറ്റിയിട്ടിട്ട് കൊണ്ടുപോയി. ചെരുപ്പ് തീരെ ഇല്ല ഇടാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ട്രിക്ക് എടുക്കാൻ തുടങ്ങിയത്, ചെരുപ്പ് വേറെ വേറെ വെച്ചിട്ട്. എങ്ങനെയുണ്ട് ഐഡിയ? നിങ്ങൾ എന്ത് ചെയ്യലെന്ന് കമൻറ്റ് ചെയ്യണേ. ചെടിക്കെത്ര? ഓറ് മേടിക്കുന്നുണ്ട് ചെടി. എത്ര ഇനി ഇത്ര പോരേ?
ചെടി വാങ്ങി ഇത്ര വാങ്ങി 400 രൂപ.
400 റുപ്യേ.
ആ, അത് ഇതൊരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ, റോസ്മേരിയാണ്.
ഇതെന്ത് സംഭവം? റോസ്മേരിയാ. ആ, ഈടുന്ന അനിയൻ്റെ ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ 1 കോടി, 1 കോടിയുടെ ഭാഗ്യക്കുറി. നമുക്ക് നോക്കാട്ടിക്കോന്ന്. <laughs> ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലിയും വടയും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവിടെ കുഞ്ഞൂസിനോട് ചോദിക്കാം, എന്ത് പറഞ്ഞെന്ത് നോക്കാം. കുഞ്ഞു എന്തേ പറഞ്ഞത് ചായക്ക്? ആ, നെയ് റോസ്റ്റ്. നീയോ? നെയ് റോസ്റ്റ് തന്നെയാ. ദീപക് എന്തോ സ്പെഷ്യൽ ഉണ്ട്. എന്ത് ദീപ അത്? ദോശ, തട്ട് ദോശ.
തട്ട് ദോശ.
അതിലെന്തെല്ലോ മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് കാണുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്.
നമ്മൾ ചായ കുടിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു രണ്ടാളും അടിപൊളി പാട്ട് പാടിയത്.
Monica, love you Monica.
പവിത്രേട്ടനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തിയപ്പോഴേക്കും കുറച്ച് യുവാക്കൾ നോട്ടീസും കൊണ്ട് വന്നിരിക്കുന്നതോ പിരിവിന്. നമ്മുടെ നാട്ടിലെ ഓണാഘോഷ പരിപാടിയുടെ നോർത്ത് പൊട്ടിച്ച് ഓണാഘോഷ പരിപാടീൻ്റെ ഭാഗമായിട്ട് പിരിവിന് വന്നതാണ് കേട്ടോ. പരിപാടി അടിപൊളിയായി കൊടുക്കണം. ആ നോട്ടീസ് എന്തില്ലേ പരിപാടി? ഇതില്ല ശരിക്കും നാടൻ പാട്ടില്ലേ? നാടൻ പാട്ട്, നാടൻ പാട്ടും കാര്യങ്ങളും. ഓണത്തിന് അപ്പോൾ വീഡിയോ കാണുന്നവർ ഓണത്തിന് ഇങ്ങോട്ട് വന്നു റെഡ് സ്റ്റാറിലേക്ക്. നല്ല നാടൻ പാട്ടെല്ലാം ഉണ്ട്. ഓക്കെ, കാണാം.
ശരിക്കുണ്ടല്ലോ, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനും അനിയനും നമ്മൾ family ആയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ശരിക്കും കുറച്ച് നാളായി പോയിട്ട്, അങ്ങനെ പോയിട്ട് ഇപ്പോൾ വരുന്നത്. രാവിലെ മധൂർ അമ്പലത്തിൽ പോയല്ലേ, അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ചായ കുടിച്ചു. കുറച്ച് നാളായി ഇങ്ങനെ പോയിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വീട്ടിലെത്തുമ്പോൾ പ്രതീക്ഷിക്കാതെ പിരിവും വന്നു. അടുത്ത മാസം ഓണമല്ലേ, അപ്പോൾ നോർത്ത് കോട്ടച്ചേരിയിൽ നമ്മളെ നാട്ടിൽ തന്നെയാണ് നോർത്ത് കോട്ടച്ചേരി ഓണത്തിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നാടൻ പാട്ടെല്ലാം ഉണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ അതിന് പിരിവിന് വന്നതാണ്. അപ്പോൾ നമ്മൾ അതെല്ലാം പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ നമ്മൾ പിരിവിന് റെസീറ്റ് മുറിച്ചു. അപ്പോൾ അവരങ്ങനെ സന്തോഷത്തോടെ പോയി, എല്ലാം കൊണ്ടും ഹാപ്പിയായി നിന്ന്. അപ്പോൾ ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.